അപ്പോൾ നമ്മളിന്ന് ഷോപ്പിലുള്ള കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. പുതിയ വെറൈറ്റികൾ നൈറ്റികൾ എത്തിയിട്ട് കാണാം. നല്ല നല്ല ഐറ്റംസ് നൈറ്റികൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നല്ല ഓഫർ റേറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വെച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കടയിലേക്ക് വന്നിട്ട് എടുത്തോളി. പിന്നെ ഇതാരും സ്ക്രീൻഷോട്ട് വിടണ്ട, കാരണം ഇത് ബാക്കിലായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ ഷോപ്പിലുള്ള ഐറ്റംസ് കാണിക്കണം. അപ്പോൾ ഷോപ്പിൽ വരുന്ന ആളുകൾ വേഗം വന്നിട്ട് ഇത് ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കുകൾ നമ്മളെ കടയിൽ ഷോപ്പിൽ എത്തിയിട്ട് നല്ല വെറൈറ്റി നൈറ്റികളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഇൻഷാല്ലാ നമ്മൾ വീഡിയോയിൽ കാണിക്കൂട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല നല്ല വെറൈറ്റികൾ, നല്ല സൂപ്പർ വെറൈറ്റിയാണ് ബനാറസിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ നൈറ്റികൾ കണ്ടില്ല, ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. തൽക്കാലം നമ്മൾ ഓരോന്നോരോന്ന് നിവർത്തി കാണിക്കാം. ഇതൊന്നല്ല വെറൈറ്റികളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ ഷോപ്പിൽ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 199 രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല നല്ല ബനാറസിന്റെ നല്ല നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ് കണ്ടില്ല, നല്ല നല്ല തിളങ്ങുന്ന ഐറ്റംസാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വന്നിട്ട് ഇപ്പോൾ ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഷോപ്പിൽ വന്നോളൂ. ഇത് സ്ക്രീൻഷോട്ട് വിടണ്ട, കാരണം ഇത് നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഇടും കേട്ടോ. ഓരോരോ ഐറ്റംസ് ആയിട്ട് ഓൺലൈനിൽ ഇടും. അതേപോലെ വെറൈറ്റി ഐറ്റംസുകളൊക്കെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല നല്ല ഷാളുകൾ എത്തിയിട്ടാണ്. നല്ല നല്ല നൈറ്റി ഷാള് പ്രിന്റുകളും പ്ലെയിനുകളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ വെറൈറ്റി ഷാളുകളുണ്ട്. അതേപോലെ തന്നെ ജേഴ്സി ഷാളുകളുണ്ട്, ഷിഫോണിന്റെ ഷാളുകളുണ്ട്, ജോർജറ്റിന്റെ ഷാളുകളുണ്ട്. നല്ല നല്ല ത്രീ പീസ് ഐറ്റംസ് ഉണ്ട്. നല്ല വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ വെറും 199 രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ല റേറ്റ് ഐറ്റംസ് കൊടുക്കണം. ഒക്കെ പുതിയ പുതിയ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം വേഗം ഷോപ്പിലേക്ക് പോയി. ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഇതാ ഒക്കെ വെറൈറ്റികളാണ്, ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് എത്തിയിട്ടുള്ളത്. അതേപോലെ ഉണ്ട് നല്ല നല്ല നൈറ്റികൾ. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ നല്ല നല്ല ത്രീ പീസുകളുണ്ട്. നോക്കി, നല്ല അടിപൊളി ത്രീ പീസുകൾ സെറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ ഷോർട്ട് ടോപ്പുകളുണ്ട്. അതേപോലെ കോഡ് സെറ്റുകൾ, എല്ലാ ഐറ്റംസും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഗൗണുകൾ, അതേപോലെ ഇതേപോലത്തെ പല ഐറ്റംസ് ഗൗണുകളും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇമ്പോർട്ടന്റ് ഗൗണുകൾ 4XL, 5XL, sorry 5XL, 4XL, 3XL, 2XL ഒക്കെ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അതേപോലെ നല്ല പാർട്ടി വെയർ ഐറ്റംസുകളുണ്ട്. എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതേപോലെ നല്ല നല്ല അടിപൊളി ത്രീ പീസുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ വേഗം ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തോളി. നല്ല ഓഫർ റേറ്റിലാണ് എല്ലാ ഐറ്റംസും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ത്രീ പീസുകളാണ് നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുള്ളത്. അതിന്റെ പാന്റ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഷാള് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷാളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വെറൈറ്റികളൊരു കൂമ്പാരം തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് എവിടെയെന്ന് പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡിൽ എന്ന് പറയുമ്പോൾ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ Shamol Collection വരുന്നത് കേട്ടോ.